അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലക്കുകൾക്ക് ഖുർആനിൻ്റെ ഖിറാഅത്ത് കേൾക്കുക എന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു രാത്രി ഖുർആൻ ഓതിയപ്പോൾ എന്താ സംഭവിച്ചത്? സൂറത്തുൽ കഹ്ഫ് ഓതി, മറ്റൊരു റിവായത്തിൽ സൂറത്തുൽ ബഖറ. ആകാശത്തുനിന്ന് മലക്കുകൾ ഇറങ്ങി വന്നില്ലേ? അദ്ദേഹം മേഘങ്ങളിൽ ആ പ്രകാശം കണ്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. താങ്കൾ ഖിറാഅത്ത് തുടർന്നിരുന്നെങ്കിൽ രാവിലെ എല്ലാവർക്കും കാണുമാറ് അതിനെ അള്ളാഹു അവിടെ നിലനിർത്തുമായിരുന്നു. പക്ഷെ അദ്ദേഹം ഖിറാഅത്ത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ മലക്കുകൾ കയറിപ്പോയി. സ്വഹീഹായ ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നു, അന്നഹുമാ ഷഹിദ അലൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായി അവർ സാക്ഷ്യം വഹിച്ചു പറയാണ്, ലാ യഖൂദു ഖൗമുൻ യദ്കുറൂനല്ലാഹ്, ലാ യഖഉദു ഖൗമുൻ യദ്കുറൂനല്ലാഹ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആരെങ്കിലും ഇരുന്നാൽ, ഇവിടെ പള്ളി എന്ന് പറഞ്ഞിട്ടില്ല, എവിടെ ഇരുന്നാലും, ഇല്ലാ ഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ പൊതിയും എന്നാണ്. മലക്കുകൾ അവരെ പൊതിയും. ദിക്റുകളിൽ ഏറ്റവും വലുതേതാ? പരിശുദ്ധ ഖുർആൻ. ഖുർആൻ്റെ ഒരു പേര് തന്നെ ദിക്ർ എന്നാണ്. ഇന്നാ നഹ്നു നസ്സൽന അദ്ദിക്റ. ഏറ്റവും വലിയ ദിക്ർ ഖുർആനാണ്. കാരണം ഖുർആനിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, എല്ലാ ദിക്റുകളുടെയും രൂപമാണെന്ത്? ഖുർആനിൻ്റെ കണ്ടന്റ്. ഖുർആനിൻ്റെ കണ്ടന്റ്. അതുകൊണ്ട് ഏറ്റവും വലിയ ദിക്ർ അഫ്ളലു ദിക്ർ ഖിറാഅത്തുൽ ഖുർആനാണ്. ദിക്റുകളിൽ ഏറ്റവും അഫ്ളലായത് ഖുർആനിൻ്റെ ഖിറാഅത്താണ്. മറ്റ് ഹർഫിനെ അപേക്ഷിച്ച് അതിൻ്റെ പ്രത്യേകത, നമ്മൾ ഖുർആനിലല്ലാതെ സുബ്ഹാനല്ലാ എന്ന് പറയുമ്പോൾ ആ സീനിന് പത്ത് കൂലില്ല, ആ ബാഇന് പത്ത് കൂലില്ല. പക്ഷെ അത് ഖുർആനിൽ വന്നാൽ ഫസുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികുൻ, ഖുർആൻ ഓതുമ്പോൾ സീനിന് പത്ത് കൂലി, ഫാഇന് പത്ത് കൂലി, ബാഇന് പത്ത് കൂലി. അത് പിന്നീട് മുപ്പതും എഴുന്നൂറ് വരെ അയാളുടെ ഒരു വ്യക്തിയുടെ നിയ്യത്തനുസരിച്ച് വർദ്ധിക്കാം. മലക്കുകൾ പൊതിയും ഖുർആൻ ഓതുന്ന സന്ദർഭങ്ങളിലെന്നാണ്. ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തുന്നു, ജാബിർ ഇബ്നു അബ്ദില്ല അൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, നിങ്ങളിൽ ഒരാൾ ഇദാ ഖാമ അഹദുക്കും യുസല്ലി മിനൽ ലൈലി ഫലിയസ്തക്, രാത്രി നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റാ പല്ല് തേക്കണം. എന്താ പല്ല് തേക്കണം എന്ന് പറയാൻ കാരണം? ഫഇന്ന അഹദക്കും ഇദാ ഖറഅ ഫീ സ്വലാത്തിൻ വളഅ മലകുൻ ഫാഹു അലാ ഫീ, നിങ്ങൾ നമസ്കാരത്തിൽ ഖുർആൻ ഓതുമ്പോൾ ഒരു മലക്ക് അതിൻ്റെ വായ നിങ്ങളുടെ വായയുടെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് വെക്കും. ഇഷ്ടം കൊണ്ട്, ഖുർആനിൻ്റെ ഖിറാഅത്തിനോടുള്ള ഇഷ്ടം കൊണ്ട്. അതുകൊണ്ട് ഫലാ യഖ്റുജു മിൻ ഫീഹി ഷൈഉൻ ഇല്ലാ ദഖ ഫമൽ മലക്കി, നിങ്ങൾ ഒരു ഹർഫ് ഓതിയാൽ ആ ഹർഫ് മലക്കിൻ്റെ വായിലേക്കാണ് ആദ്യം പ്രവേശിക്കുന്നത് എന്നാണ്.
ഹദീസ് സ്വഹീഹാണ്, സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. നമ്മൾ ഓതുന്ന ഖിറാഅത്ത് ആദ്യം വരുന്നത് മലക്കിൻ്റെ വായിലേക്കാണ്. അത്രക്ക് നമ്മളോട് ചേർന്ന് നിൽക്കും ഈ ഖിറാഅത്ത് കേൾക്കാൻ. അതുകൊണ്ട് പല്ലു തേക്കണം എന്നാണ്. മലക്കുകൾക്ക് ദുർഗന്ധമുണ്ടാക്കരുത്. കാരണം മലക്കുകൾക്ക് മനുഷ്യന് പ്രയാസമുണ്ടാകുന്നതൊക്കെ മലക്കുകൾക്കും പ്രയാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നന്നായി പല്ല് തേക്കണം ഖുർആൻ ഓതുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും നമസ്കാരത്തിൽ, പ്രത്യേകിച്ചും ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണെങ്കിൽ. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ കൂടെ മലക്കുകളുണ്ടാകും. സ്വഹീഹായ മറ്റൊരു ഹദീസിൽ കാണാം, മലക്കുകൾ ഇങ്ങനെ ഓരോ വഴികളിലൂടെ സഞ്ചരിക്കും. അള്ളാഹുവിനെ ഓർക്കുന്ന ആരെങ്കിലും കണ്ടാൽ മറ്റു മലക്കുകളൊക്കെ വിളിച്ചിട്ട് പറയും, ഹലുമ്മോ ഇലാ ഹാജത്തിക്കും, എല്ലാവരും വരി, എല്ലാവരും വരി, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരാൾ ഇതാ ഇവിടെ ഇരിക്കുന്നു. പിന്നെ ഇവരെല്ലാവരും കൂടി വന്നിട്ട് അങ്ങോട്ട് പൊതിയുന്നതാണ്. ഈ ഇഷ്ടം കൊണ്ട്, ദിക്റിനോടുള്ള ഇഷ്ടം കൊണ്ട്. അതിലേറ്റവും പ്രധാനം പരിശുദ്ധ ഖുർആനിൻ്റെ ഖിറാഅത്താണ്. ശ്രദ്ധിക്കുക.